ഒരു അപ്പൂപ്പനെ കാണാൻ വന്നതാ. എനിക്ക് മനസ്സിലാവാത്ത കുറച്ച് ഭാഷയിൽ എനിക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു മെസ്സേജ് അല്ല, കാലങ്ങളായിട്ടുള്ള മെസ്സേജ്. എന്നും കിടക്കുന്നതിന് മുമ്പും എന്നും എഴുന്നേക്കുന്നതിന് ശേഷവും ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ അദ്ദേഹം മരുന്ന് കഴിക്കുന്നത് പോലെ എനിക്ക് മെസ്സേജ് അയക്കലായിരുന്നു. സാധാരണയുള്ള മെസ്സേജൊക്കെ ആണെങ്കിൽ നമ്മൾ ഇഗ്നോർ ചെയ്യും, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇത് അതുക്ക് മേലെ. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്യുകയും അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടുമുണ്ട്. ഒരു താലപ്പൊലിയോടുകൂടി ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം. ഇതാണ് വർഗീസ് അച്ചായൻ, വയസ്സ് 73. അല്ല, നിങ്ങൾ എത്ര മോശമായിട്ടാണ് അയച്ചതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? നിങ്ങൾക്കത് വീണ്ടും വായിച്ചു നോക്കിയോ? അത് ആ ഭാഷ നിങ്ങൾ വായിച്ചു നോക്കിയോ? ഞാൻ അങ്ങോട്ട് തൊഴുവാണ്, ദയവ് ചെയ്ത് ആ ഫോണ് മോനെ വിളിക്കാനോ ചെറുകുട്ടിയെ വിളിക്കാനോ അല്ലാതെ അനാവശ്യമായിട്ട് നിങ്ങൾ നല്ല ആരോഗ്യമുള്ള മനുഷ്യനല്ലേ?
ഉപയോഗിക്കില്ല, ഉപയോഗിക്കത്തില്ല, ഉപയോഗിക്കത്തില്ല.
10-73 വയസ്സുണ്ടെങ്കിലും ആരോഗ്യമുള്ള മനുഷ്യനാണ്. ജോലിയെടുത്ത് അന്തസ്സായിട്ട് ജീവിക്കും.
തീർച്ചയായും, തീർച്ചയായും.
ഇനിയെങ്കിലും ഈ പ്രിമിസസിലായിപ്പോയി, അല്ലെങ്കിൽ കൊരണക്കുറ്റി നോക്കി ഞാൻ നിനക്ക് തന്നേനെ. കേട്ടല്ലോ?
ക്ഷമിക്കൂ.
കേട്ടല്ലോ?